Dileep ഇൻ്റെയും കാവ്യയുടെ മകളായതുകൊണ്ട് തന്നെ മാമാട്ടിയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എന്നതിനേക്കാൾ ഉപരി സോഷ്യൽ മീഡിയയിൽ മാമാട്ടിയുടെ എന്ത് വീഡിയോ ആയാലും പ്രേക്ഷകർ അതിവേഗം ഏറ്റെടുക്കുന്നു. മാമാട്ടിയുടെ പിറന്നാൾ ആഘോഷമൊന്നും ഇത്തവണ നടന്നില്ല. കാരണം മാമാട്ടിയുടെ അപ്പൂപ്പനായ കാവ്യയുടെ അച്ഛൻ്റെ മരണം കാരണമാണ് ആഘോഷമൊന്നും നടക്കാത്തത്. എന്നാൽ ഇപ്പോൾ Dileep ഇൻ്റെ സഹോദരൻ്റെ വകയുള്ള സമ്മാനം മാമാട്ടിയെ തേടി എത്തിയിരിക്കുകയാണ്. മാമാട്ടിയുടെ ചിത്രവും Dileep ഇൻ്റെ സഹോദരൻ്റെ മകൻ്റെ ചിത്രവും കൂടി കോർത്തിണക്കിക്കൊണ്ട് ഒരു ചെറിയ ബോക്സാണ് ഇപ്പോൾ മാമാട്ടിക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്. എൻ്റെ സമ്മാനം മാമാട്ടിക്ക് എത്തിയിട്ടുണ്ട്, മാമാട്ടി സന്തോഷമായിട്ടിരിക്കണം എന്നാണ് ഇപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ മാമാട്ടി വലുതായി മാറിപ്പോയി എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. വലിയ കുട്ടിയായി എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ആ സംസാരിക്കുന്ന രീതിയെല്ലാം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ചെന്നൈയിലെ സ്കൂളിൽ പഠിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ എല്ലാ സംസാരവും എത്തിയിട്ടുണ്ട്. ആ മാറ്റം അനിവാര്യം തന്നെയാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. ഇവിടുത്തെ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നാളെ അച്ഛൻ്റെയോ അമ്മയുടെയോ എന്തെങ്കിലും പ്രശ്നമോ മറ്റതോ ആ കുഞ്ഞ് കേട്ടെന്ന് വരാം. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് മാറ്റുന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത്. അതുകൊണ്ട് അത് സന്തോഷമായി ജീവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. Meenakshi യുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ വളരെ ഭംഗിയായി ചെയ്യുന്ന ഒരു പ്രായത്തിൽ എത്തിയിട്ടുണ്ട് Meenakshi എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴിതാ മാമാട്ടിയും അപ്പൂനെയും കണ്ട സന്തോഷമാണ് മാമാട്ടി തന്നെ പങ്കുവച്ചിരിക്കുന്നത്. മാമാട്ടി മാമു എന്നാണ് ഇപ്പോൾ മാമാട്ടിയെ സ്വന്തമായി തന്നെ വിളിക്കുന്നത്. മാമുവും അപ്പുവും ദേ ഈ ചിത്രങ്ങളിൽ നിൽക്കുന്നു. വീണ്ടും മാമാട്ടി, എഗെയ്ൻ മാമാട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോയിൽ മാമാട്ടിയെ കാണാൻ സാധിക്കുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് മാമാട്ടി സംസാരിക്കുന്നൊരു വീഡിയോ പ്രേക്ഷകരുടെ കയ്യിലേക്ക് എത്തുന്നത്. അതവർ ആഘോഷമാക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നുണ്ട്. അത്രമാത്രമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നതെന്നും പറയുന്നു. ആരാധകരുടെ പ്രീതിയിൽ ചെറിയ കാര്യമൊന്നുമല്ല, മറിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകരുടെ സ്നേഹം വളരെയധികം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നൽകുന്നത്. അത്രമാത്രം പ്രീതിയും സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ താരപുത്രിക്ക് ലഭിക്കുന്നുണ്ട്. മാമാട്ടിയുടെ ഒരു ചെറിയ വീഡിയോ വന്നാൽ പോലും അത് പ്രേക്ഷകർ വലിയ രീതിയിൽ തന്നെ ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മാമാട്ടിയുടെ ഒരു വീഡിയോ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത്രമാത്രം ആരാധകർ തന്നെയാണ് ഈ താരപുത്രിക്ക് ഇപ്പോൾ സ്വന്തമായിട്ടുള്ളത്. ഈ 6-7 വയസ്സിലെ തന്നെ ഇത്രയും അധികം ആരാധകരെ സ്വന്തമാക്കിയ താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മാമാട്ടി.
അത്രമാത്രം സ്നേഹമാണ് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഈ കുട്ടി കാണുന്ന പോലുമില്ല. സോഷ്യൽ മീഡിയ ഇല്ലാത്ത പ്രായത്തിലെ ഇത്രയും അധികം ആരാധകരെ സ്വന്തമാക്കിയ ഒരു താരപുത്രി എന്ന് തന്നെ നമുക്ക് മാമാട്ടിയെ പറയാം. മറ്റൊരു താരപുത്രിയും ഈ ചെറിയ പ്രായത്തിലെ ഇത്രയും അധികം ആരാധകരെ സ്വന്തമാക്കിയിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.